ഹലോ നമസ്കാരം. Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കട്ടോ. ഇന്ന് ഫസ്റ്റ് ചെമ്പനീർ പൂവിൻ്റെ കഥയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചന്ദ്ര സ്വർണം, രേവതിയുടെ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് സുധിക്ക് കൊടുക്കുകയാണ് പണയം വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് ഒരു കവറിൽ ഇട്ടിട്ട് ചന്ദ്ര അങ്ങോട്ട് തിരിയുമ്പോഴേക്കും രവി അവിടെ വന്ന് ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ രവിയെ കാണുമ്പോൾ ആകെ പേടിക്കുകയാണ്. കാരണം രവി അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് രവിയെ കാണുമ്പോൾ പേടി. അപ്പോൾ രവി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് ചന്ദ്രേനെ. അപ്പോൾ ചന്ദ്ര എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എന്നാലും നീ ഇങ്ങനെയൊക്കെ ചെയ്യും, എല്ലാവരും ചീത്ത പറയുന്ന ആളല്ലേ നീ, എന്നിട്ട് നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയും. അത് പിന്നെ ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അതങ്ങനെ രവിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയും, ഈ അലമാര ഇങ്ങനെ തുറന്നിടാൻ പാടുണ്ടോ, നിനക്കറിയണ്ടല്ലേ ഇതിൽ രേവതി മോളുടെ സ്വർണ്ണം ഇരിക്കണ വിവരം നിനക്കറിയില്ലേ എന്നിട്ട് ആ സ്വർണ്ണത്തിൻ്റെ ബോക്സ് എടുത്ത് കാണിച്ചു. അപ്പോൾ ഈ ബോക്സ് എടുക്കുമ്പോൾ ഈ കനം തോന്നില്ലേ, എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ ഇവരുടെ കഥയുടെ രസം. അപ്പോൾ ഈ ബോക്സ്, ഈ സ്വർണം രേവതി മോളുടെ സ്വർണ്ണത്തിലിരിക്കുന്ന കാര്യം നിനക്കറിയില്ലേ, കാര്യം നമ്മുടെ വീടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ അനാസ്ഥ കാണിച്ചാൽ എങ്ങനെ ചന്ദ്രേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയും, ഓ ഞാനത് ശ്രദ്ധിച്ചില്ല. എന്താ ശ്രദ്ധിക്കാത്ത എന്താ, നീ ഇപ്പോൾ വേറെ വല്ലവരാണെങ്കിൽ ചെയ്തിച്ചാൽ നീ അവരെ ചീത്ത പറയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രവി. അപ്പോൾ ആ സോറി രവി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോൾ നിൽക്കുക എന്ന് പറയും. ഡ്രോയും ഷെൽഫൊക്കെ അടയ്ക്കണം. അപ്പോൾ പെട്ടെന്ന് ചന്ദ്ര പിന്നെയും നിൽക്കണം, കാരണം പിടിക്കപ്പെട്ടോ എന്നൊരു പേടി. എന്താ നിൻ്റെ കയ്യിൽ നോക്കും. അപ്പോൾ അത് ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസോ എന്ന് പറയും. അപ്പോൾ ആ അതൊന്ന് തയ്ക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയും. അതിനെന്താ എൻ്റെ കയ്യിൽ താ, ഞാൻ പോകുമ്പോൾ കൊടുക്കാം എന്ന് പറയും. അത് വേണ്ട, ഇവൻ അവിടെ സച്ചി സുധി അവിടെ നിൽക്കുന്നൊരു സുധിയുടെ കയ്യിൽ കൊടുക്കാം, അവൻ വലിയ ബിസിനസ് മാനല്ലേ, അവന് ഇതിനൊക്കെ എവിടെ നേരം, ഞാനാണെങ്കിൽ പുറത്ത് പോകുന്നതാ, ഞാൻ കൊടുത്തോളാം എന്ന് പറയും. ആ അത് വേണ്ട, അവനെന്തായാലും ആ വഴിയാണ് പോകുന്നത് അത്ര, അപ്പോൾ അവൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. നീ ഇങ്ങോട്ട് താ ചന്ദ്രേ, ഞാൻ കൊടുത്തോളാം, അല്ലെങ്കിൽ സച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടാലും പോരെ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, അപ്പോൾ എന്തായാലും അവൻ ആ വഴി പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു, ഞാൻ അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തോളാം എന്ന് പറയും. അപ്പോൾ നിൻ്റെ ഓരോരോ കാര്യങ്ങൾ, ആ എന്താ വെച്ചാൽ ചെയ്യ് എന്ന് പറയും. ഹൗ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും സച്ചി രേവതിയെ കാത്തിരിക്കുക. അപ്പോൾ രേവതിയെ കാത്തിരിക്കുമ്പോൾ രേവതി വരുമ്പോൾ സച്ചി അവിടെ ഇങ്ങനെ ഇരുന്ന മറ്റേ ഷെൽഫിൽ താഴെ ഇങ്ങനെ ഇരുന്ന് കുനിഞ്ഞെന്തോ ഷെൽഫിൽ തിരയുക. അപ്പോൾ ഇയാളെന്താ ഈ കാണിക്കണമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. എന്താ അവിടെ എന്ന് ചോദിക്കും. അല്ല, നമ്മുടെ കാറിന് ചെറിയൊരു പനി, അപ്പോൾ അത് വർക്ക്ഷോപ്പ് കാണിക്കണോ ഞാൻ തന്നെ നോക്കണോ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് പറയും. അപ്പോൾ ആ അപ്പോൾ വർക്ക്ഷോപ്പിലൊന്നും കാണിക്കണ്ട, ഇവിടെ നിന്നാൽ മതി എന്ന് പറയും. കാരണം അവൾക്കറിയാം അവിടുന്ന് പോണത് കുടിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ലല്ലോ. അപ്പോൾ പറയും, പിന്നെ ഞാൻ മാർക്കറ്റിൽ മീൻ കിട്ടിയോ എന്ന് ചോദിക്കും. ആ കിട്ടി, എന്നും കിട്ടലില്ല ഈ മീൻ, ഇപ്പോൾ ഇന്ന് കിട്ടിയത് സച്ചിയേട്ടന് ഭാഗ്യമുള്ളതുകൊണ്ടാണ് ഈ മീൻ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ അതെയോ, എന്താ മീൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ആ പിന്നെ രേവതി, അപ്പോൾ ഈ എന്താ പറയുക, ചന്ദ്രയുടെ കയ്യിലുള്ള കവറും രേവതിയുടെ കയ്യിലുള്ള കവറും ഒരുപോലത്തെ കവറുകളാണ്. അപ്പോൾ എന്താ ഇത് ചോദിക്കും. അപ്പോൾ പറയും, അല്ല ഞാൻ ആലോചിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ രേവതി ചോദിക്കും, എന്താ എന്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അല്ലേ ഈ മീനൊക്കെ നമ്മളിങ്ങനെ കടലിൽ നിന്ന് പിടിച്ചിട്ട് കരക്കിടുമ്പോൾ അവറ്റ ചത്തുപോയില്ലേ, അപ്പോൾ ശരിക്ക് അവർ ശരിക്കും വെള്ളത്തിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് അവർ ഒരു ഇതില്ലാത്ത സംസാരമാണ് കേട്ടോ അത്. ഡയലോഗുകളൊക്കെ ഒരു അന്തമില്ലാത്ത ഡയലോഗുകളാണ്, ഒരു അർത്ഥമില്ലാത്ത ഡയലോഗുകൾ. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, അപ്പോൾ അവർക്ക് തിരിച്ച് വെള്ളത്തിൽ തന്നെ പോകാൻ ആഗ്രഹം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, എന്താഗ്രഹം, കരയ്ക്ക് പിടിച്ചിട്ട് മീനുകൾക്ക് തിരിച്ച് കരയ്ക്ക് വെള്ളത്തിൽ പോകണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് മീനുകളെ കടലിലേക്ക് തന്നെ അല്ല വെള്ളത്തിൽ തന്നെ വിടാമെന്ന് വിചാരിക്കുകയാണെന്ന് പറയും. അപ്പോൾ പറയും, ആ മനസ്സിലായി മനസ്സിലായി, അപ്പോൾ സച്ചിയേട്ടൻ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് മീനുകളെ വിടാം എന്നല്ലേ, ആ മനസ്സിലായി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു 2 ലിറ്റർ വെള്ളം ഉപ്പ് വെള്ളം കലക്കി തരാം, സച്ചിയേട്ടൻ അത് കുടിച്ചോ. അതെന്തിനാ ഉപ്പ് വെള്ളം എന്ന് പറയും. അല്ല, ആ മീനുകൾ ഉപ്പ് വെള്ളത്തിലല്ലേ കഴിയുന്നത്, അപ്പോൾ സച്ചിയേട്ടൻ ഉപ്പ് വെള്ളം കുടിച്ചിട്ട് പിന്നെ മീനുകളെ അങ്ങോട്ട് വിട്ടാൽ മതിയല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, അല്ല അത് ഇത്രയും നാൾ ഉപ്പ് വെള്ളത്തിലല്ലേ കടന്നിരുന്നത്, ഞാൻ പിന്നെ സാധാ നോർമൽ വെള്ളം കുടിച്ചോളാം എന്ന് പറയും. എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്താ സംഭവം എന്നൊക്കെ, ഞാൻ ഇത് അച്ഛനോട് ഞാൻ പറയും എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് തിരിഞ്ഞ് ഓടി നിൽക്കുകയാണ്, തിരിഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പിടിച്ച് നിർത്താൻ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമെന്ന് പറയുമ്പോൾ ഒന്നും പറയണ്ട, ഞാൻ അച്ഛനോട് പറയാം, അച്ഛൻ എന്താ തീരുമാനിക്കണമെന്ന് വെച്ചാൽ തീരുമാനം, ഇപ്പോഴും വെള്ളത്തിൻ്റെ മുകളിൽ തന്നെ പിടിച്ച് നിൽക്കുക അല്ലേ എന്ന് പറഞ്ഞിട്ട് ധൃതിയിൽ ഓടുന്ന സമയത്ത് സച്ചി പിന്നാലെ ഓടി പിടിക്കാൻ പോകുമ്പോഴേക്കും ആ നേരത്താണ് ചന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ചന്ദ്രയും രേവതിയും സച്ചിയും ഒക്കെ പാടെ കൂട്ടി മുട്ടിയിട്ട് രണ്ടാളെ കയ്യിലെ കവറും താഴെ പോവാണ്. അപ്പോൾ നോക്കുമ്പോൾ ഒരേപോലത്തെ കവറാണ്. അപ്പോൾ ചന്ദ്ര പറയും, എന്ത് കുട്ടികളെ നിങ്ങൾ ഈ കളിക്കുന്നത്, ഇത്രയും പോന്നിട്ട് എന്താ കളിപ്രായം മാറിയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കവർ എടുക്കുക. കാരണം അവർ ചെയ്യാൻ പോകുന്നത് ഏറ്റവും വലിയ കള്ളാണ്, ആ കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് അവർ കളിക്കുന്നത്. അങ്ങനെ സച്ചി ആ കവർ വാങ്ങി പിടിക്കുന്നുണ്ട്. അല്ല സച്ചി അല്ലേ, ചന്ദ്രനെ അകത്ത് ആ വീണയിൽ ഒരു കവറ് സച്ചി ചന്ദ്ര എടുക്കുന്നുണ്ട്, ഒരു കവറ് രേവതി എടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ നിന്നെ പറയുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ പറയും, എന്താ അപ്പോൾ പ്രായമായി കഴിഞ്ഞാലും കളിക്കുകയൊക്കെ ചെയ്യാം, കുട്ടിക്കളിയൊക്കെ കളിക്കുകയൊക്കെ ചെയ്യാം, അതിനിപ്പോൾ കളിക്കാൻ വലിയ പ്രായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ തന്നെ സച്ചി മറുപടിയും പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ചന്ദ്രൻ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോഴേക്കിനെ രേവതി ആ രേവതി നിൽക്ക് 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 പറഞ്ഞിട്ട് രേവതിയും പിറകെ ഓടുക, രേവതിയുടെ പിറകെ പിന്നെയും സച്ചി പോവുകയാണ്. അത് കഴിഞ്ഞ് സുധി അവിടെ വന്ന് അപ്പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ സുധിയുടെ അടുത്ത് ചെന്നിട്ട് പറയും, പിന്നെ നീ എന്നെ കൊലയ്ക്ക് കൊടുക്കരുത്, ഈ ഇത് എളുപ്പം നീ തിരിച്ചെടുത്ത് തരണം, നീ നമ്മൾ പരിചയമുള്ള ബാങ്കിലൊന്നും പോവും ചെയ്യരുത്, പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു ബാങ്കിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പറയും, അമ്മേ ഒരിക്കലും ഞാനീ മറക്കില്ല എന്നൊക്കെ പറയും. നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ് വേഗം, സച്ചി അവിടെ നിൽക്കുന്നുണ്ട്, സച്ചി എപ്പോഴാണ് അങ്ങോട്ട് വരികയെന്നറിയില്ല, സച്ചിയോ രവിയേട്ടനോ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാണ് എന്നറിയാം. ആ സച്ചി അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടമ്മേ, അത് ഞാൻ ഇവിടെ നിന്നത് എന്ന് പറയാണ്. അങ്ങനെ എന്താ സുധി പോണ് കേട്ടോ. അത് കഴിഞ്ഞ് രേവതി ഓടി അച്ഛാ അച്ഛാ വിളിച്ചിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ രവി അവിടെ നിന്നിട്ടിങ്ങനെ നനയ്ക്കുകയാണ്, ഗാർഡൻ നനയ്ക്കുക എന്തോ ചെയ്യുമ്പോഴൊക്കെയാണ് രേവതി ചെല്ലുക. അപ്പോൾ ആ എന്താ മോളെ എന്ന് നോക്കിട്ടോ. അല്ല അച്ഛാ എന്ന് പറയും, സച്ചി പറയും, അച്ഛാ അച്ഛാ അവൾ പോയി മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അപ്പോൾ അത് ഫ്രൈ ചെയ്യണോ കറി വെക്കണോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അച്ഛനോടാണ് ചോദിച്ചു, ഞാൻ പറഞ്ഞു അവളോട് കറി വയ്ക്കാന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, അച്ഛൻ പറയട്ടെ, അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോൾ മോള് എങ്ങനെ വെച്ചാലും കറിക്ക് നല്ല ടേസ്റ്റാണല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, എന്നാൽ ഒരു കാര്യം ചെയ്താൽ മതി മോള്, കുറച്ച് ഫ്രൈ ചെയ്തോളൂ, കുറച്ച് കറിയും വെച്ചോളൂ പറഞ്ഞു. ആ ശരി ശരി, ആ അങ്ങനെ ചെയ്യാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും ഇങ്ങോട്ട് പോരുമ്പോൾ ചന്ദ്ര ആകെ വെപ്രാളം പിടിച്ച് നിൽക്കുകയാണ്. ചന്ദ്രയ്ക്ക് എന്താണ് ഇവൻ ഇത് കൊണ്ട് പണയം വെക്കുമോ, എന്താ ചെയ്യുന്നത്, കാശ് എത്ര കിട്ടും എന്നുള്ളതൊക്കെയുള്ള കൺഫ്യൂഷനിലാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവതി ഇങ്ങോട്ട് വരികയാണ്. രേവതി വന്നു കഴിഞ്ഞ് പിന്നെയും സച്ചി ഇതിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് അവളുടെ പിറകെ വരുന്നുണ്ട്, കിച്ചണിൽ പിന്നെയും വരുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളടി പരിപാടി നിന്നിട്ടില്ല, പിന്നെ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം സുധി ബാഗിൽ പോയി ഒരു കവറിൽ, സർ ഞാൻ കുറച്ച് സ്വർണം കൊണ്ടുവന്നിട്ട് എനിക്ക് പണയം വെക്കാൻ, ഇപ്പം ഇന്നത്തെ റേറ്റ് എത്രയെന്ന് ചോദിക്കുമ്പോൾ അയാൾ എത്രയോ കണക്ക് പറയും കേട്ടോ. അപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കവർ എടുക്കുമ്പോൾ ആ നല്ല കനമുണ്ടല്ലോ എന്നൊക്കെ അവൻ സ്വയം പറയുന്നതാണ്. അത് കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ രേവതിയുടെ ബ്ലൗസാണ്. കാരണം കവറുകൾ തമ്മിൽ മാറിപ്പോയിരിക്കണു. അപ്പോൾ രേവതിയുടെ ബ്ലൗസ്, ഇതെന്താ ഇത് ബ്ലൗസ് എന്നൊക്കെ അയാൾ അറിയും. സ്വർണ്ണ ബ്ലൗസോ താൻ കൊണ്ടുവന്ന് പണയം വെക്കാൻ? അല്ല സാർ മാറിപ്പോയതാണ്. അറിയും മാറിപ്പോവേ? അല്ല, ഭാര്യമാരറിയാതെ അവരുടെ സ്വർണം കൊടുത്ത് പണയം വെക്കുന്ന ഭർത്താക്കന്മാരെയൊക്കെ ഞങ്ങൾക്കറിയാം, താനും അതിൽ പെട്ടതാണ് ചോദിക്കുമ്പോൾ അല്ല സർ അമ്മ എടുത്തു തന്നതിൽ മാറിപ്പോയതാണെന്ന് പറയും. അപ്പോൾ അമ്മ എടുത്തു തന്നതോ, താൻ എന്താടോ പറയുക, താൻ സ്വർണം കൊണ്ട് വന്നിട്ടല്ലേ പറയും. സോറി സർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് പിന്നെ ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് എന്താണ് അപ്പോഴേക്കും പിന്നെയും രേവതിയും സച്ചിയും കൂടിയിട്ട് ഈ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് വഴക്ക് കൂടുകയാണ്. അപ്പോൾ പിന്നെയും വന്ന് പിന്നെ വെള്ളമടിക്കണ കാര്യം തന്നെ പറയും. ഞാൻ ഭാര്യമാർക്ക് പിന്നെ 3 തരം വെള്ളടിക്കാരുണ്ട്. ഒന്ന് പിന്നെ പുറത്ത് പോയി കഴിക്കുന്നവരുണ്ട്, പിന്നെ വീട്ടിൽ കൊടുന്ന് കഴിക്കുന്നവരുണ്ട്, പിന്നെ അതുപോലെ ഫ്രണ്ട്സുമായിട്ട് കൂടുന്നവരുണ്ട്. അതിൽ ഏതാളെയാണ് ഇഷ്ടം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ആരെയും ഇഷ്ടമല്ല എന്ന് പറയും രേവതി. അപ്പോൾ പറയും എന്നാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് 2 പെഗ് അടിച്ച് വന്നാലോ ചോദിക്കുമ്പോൾ ആയി ശരി, ഇപ്പോഴും നിൽക്കണോടത്ത് തന്നെ നിൽക്കണത്, ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയും എന്ന് പറഞ്ഞിട്ട് അവൾ പിന്നെയും തിരിച്ച് പോവാണ്. അപ്പോൾ പോണ സമയത്ത് പുള്ളിക്കാരിയുടെ കയ്യിൽ ഈ ബാഗ് ഉണ്ട് കേട്ടോ. ആ ബാഗ് പിന്നെ അടുക്കളയിൽ വെച്ചിട്ടാണ് പോണത്. അപ്പോൾ ചന്ദ്ര എന്തായി എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഈ പണയം വെച്ചോ അതോ എന്ത് ചെയ്തു എന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അടുക്കളയിൽ ഈ ബാഗ് ഇരിക്കുന്നത് ചന്ദ്ര ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പറയും, ഈ ബാഗ് ഏതാ, ഇതെങ്ങനെ ഇവിടെ വന്നേ, ഇതല്ലേ ഇപ്പം ഞാൻ സുധിക്ക് കൊടുത്തത്, ഈ ബാഗ് എങ്ങനെ ഇവിടെ എത്തി എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ അപ്പോഴാണ് ഈ കവറ് പിന്നെ ഇങ്ങനെ കൂട്ടിമുട്ടിയതും കവറുകൾ തമ്മിൽ രണ്ടാളുടെയും കയ്യിൽ നിന്ന് വീണതും ചന്ദ്ര കവർ എടുക്കുന്നതും ഒക്കെ ഓർമ്മ വന്നത്. അതിൽ ചന്ദ്ര പെട്ടെന്ന് അത് തുറന്നു നോക്കുമ്പോൾ അതിലിരിക്കുന്നുണ്ടാവും ഗോൾഡ് ഉണ്ട് അതിൽ. അപ്പോൾ ആ ഓ ഇത് അപ്പോൾ ഇതല്ലേ സുധി കൊണ്ടുപോയത് ഇതല്ലേ, അപ്പോൾ അവനെന്താ കൊണ്ടുപോയത് എന്നിങ്ങനെ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. അതിൽ പെട്ടെന്ന് ചന്ദ്രൻ എന്ത് ചെയ്യും, ആ കവറ് രണ്ടും കൂടെ കവറും ഈ സ്വർണം കൂടെ ഇങ്ങനെ എടുത്ത് പിന്നെ അങ്ങോട്ട് വരികയാണ്, അങ്ങനെ മറച്ച് പിടിക്കുകയാണ്. അപ്പോൾ മറച്ച് പിടിച്ചിട്ട് ഇതിപ്പോൾ എങ്ങനെ ഇവന് കൊടുക്കാൻ പറ്റും എന്നാലോചിച്ചിട്ട് മുന്നിൽ വന്ന് നിൽക്കുക. അപ്പോൾ മുന്നിൽ നിൽക്കുമ്പോൾ സച്ചി അവിടെ നിന്ന് കാറ് കഴുകുന്നതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ആ സമയത്ത് തന്നെയാണ് രേവതി അടുക്കളയിൽ വരുമ്പോൾ ഈ ബ്ലൗസ് വെച്ച കവറ് കാണുന്നില്ല. അപ്പോൾ പറയും, അയ്യോ ഈ കവർ എവിടെ പോയി, ബ്ലൗസ് വെച്ച കവർ ആരാ കൊണ്ടുപോയി, ആരാ എടുത്തപ്പോൾ ഇത് എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എവിടെ പോയി, ഞാൻ ഇവിടെ തന്നെയാണല്ലോ വെച്ചത്, അതെങ്ങടെ പോയി എന്നിങ്ങനെ അവളിങ്ങനെ ആലോചിച്ച് ചെല്ലുമ്പോൾ അമ്മ എന്റെ ഞാൻ ബ്ലൗസ് വെച്ച കവറ് ഞാൻ കണ്ടോ ചോദിച്ചിട്ടാണ് ഉമ്മറത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ എനിക്കറിയില്ല, നീ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടാവും, നീ എന്നോടാണ് ചോദിക്കുന്നത്, നിന്റെ ബ്ലൗസ് വെച്ച കവറ് തരണോണ്ട് കിടക്കലല്ലേ എനിക്ക് പണി എന്ന് ചോദിക്കുമ്പോൾ രവി ചോദിക്കുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കുകയാണ് രവി അവിടെ നിന്നിട്ട്. അല്ല അച്ഛാ, ഞാൻ ബ്ലൗസ് കൊണ്ടുപോയിട്ട് വെച്ചിരുന്നൊരു കവറുണ്ടായിരുന്നു, അതിപ്പം കാണാനില്ല എന്ന് പറയും. അപ്പോൾ സച്ചി കാറിന്റെ മുന്നിൽ വന്ന് തുടക്കുകയോ എന്തോ ചെയ്യുന്ന സമയത്ത് ഇവരിങ്ങനെ സാരിയുടെ മറവിൽ ഈ ബ്ലൗസ് ഇങ്ങനെ പിടിച്ച് കവറിങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ സച്ചി പറയും, ഇതേ ബ്ലൗസല്ലേ, ആ കവറല്ലേ അത് എന്നറിയും. അപ്പോൾ ആ ആണല്ലോ, ഇതെന്റെ കവറാണല്ലോ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവർ ഇങ്ങോട്ട് തട്ടിപ്പറിക്കും, ഇത് നിന്റെ കവറൊന്നുമല്ല, ഇത് എന്റെ കവറാണ്, എന്റെ ബ്ലൗസ് ഞാൻ സുധിയുടെ അടുത്ത് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ എന്താണ് ആ ബ്ലൗസ് മാറിപ്പോയത്, ഇത് എന്റെ ബ്ലൗസാന്ന് പറയും. അപ്പോൾ പറയും നോക്കട്ടെ എന്നറിയാം. പറയും നോക്കാനൊന്നുമില്ല, ഇത് എന്റെ ബ്ലൗസാന്ന് പറയും. അപ്പോൾ സച്ചി അങ്ങോട്ട് വരും. സച്ചി എന്നിട്ട് അറിയാം, ഇനിയിപ്പോൾ അവൻ പോയിട്ടില്ല, ഇനിയിപ്പോൾ അവൻ തിരിച്ചിങ്ങോട്ട് വരണ്ടാവില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോകുന്നുണ്ട്, ഞാൻ കൊടുത്തോളാം എന്ന് പറയും. ആ സമയത്ത് തന്നെയാണ് സുധി തിരിച്ച് വരുന്നത്. കാരണം സുധിയെ ഇവർ വിളിക്കുന്നുണ്ട്, സുധിയെ വിളിച്ചിട്ട് ഇവൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ കറക്റ്റ് സമയത്താണ് തിരിച്ച് വരുന്നത്. അപ്പോൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇവൻ സച്ചി വന്നിട്ട് ഇവരെ കയ്യിൽ നിന്ന് ഈ ബ്ലൗസിന്റെ കവറ് വാങ്ങിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ ഇങ്ങോട്ട് തരൂ, ഞാൻ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട വേണ്ട, നീ എന്റെ ബ്ലൗസൊന്നും കൊടുക്കണ്ട, അത് എന്റെ മോൻ കൊടുത്തോളും എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ഞാൻ കൊടുത്താലെന്താ, ഞാൻ ആ വഴി പോകുന്നുണ്ട്, ഞാൻ കൊടുക്കാമെന്ന് സച്ചിയും പറയുന്നു. അപ്പോൾ രവി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ സച്ചിയുടെ കയ്യിൽ കൊടുക്ക്, സച്ചി കൊടുക്കില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഞാൻ തന്നെ കൊടുത്തോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, ഇനി അവൻ വരില്ല, അവന് പിന്നെ നിന്റെ ബ്ലൗസ് തയ്ക്കാനിരിക്കാൻ വലിയ ബിസിനസ്മാനല്ലേ, അപ്പോൾ നിന്റെ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാതിരിക്കുകയല്ലേ ഇപ്പോൾ അവൻ ഇങ്ങോട്ട് വന്നോളും, ഞാൻ അവന്റെ കയ്യിൽ കൊടുത്തോളാം എന്നറിയും. അപ്പോൾ അതല്ലല്ലോ കാര്യം, എന്തോ ഉണ്ടല്ലോ കാര്യം എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ സച്ചി. സച്ചി എന്നിട്ട് ഇവരുടെ അടുത്ത് നിന്ന് ആ കവറ് തട്ടിപ്പറിച്ച് മേടിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഇങ്ങോട്ട് എന്താ സാറിന് പിടിവലി കൂടുകയാണ് കവറിന് നമ്മൾ. ആ കറക്റ്റ് സമയത്ത് തന്നെയാണ് സുധി വരുന്നത്. സുധി വന്നിട്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ സച്ചിയും ചന്ദ്രയും കൂടി ഈ കവറിന്റെ മുകളിൽ പിടിവലിയാണ്, അങ്ങോട്ടും വലിക്കും ഇങ്ങോട്ടും വലിക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മേ എന്ന് വിളിക്കുമ്പോൾ സച്ചി തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ ആ നീ എന്ത് പണിയാണ് കാണിച്ചത് അമ്മേ, അത് ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നങ്ങോട്ട് പറയലും നിർത്തലും കഴിഞ്ഞു. അപ്പോൾ അവരെന്ത് പറഞ്ഞു എന്ന് ചോദിക്കും രേവതി. ആ അല്ല അറിയാം. അപ്പോൾ ആ നീ വന്നോ, നീ എന്താ കൊണ്ടുപോകാൻ മറന്നു പോയത്, നീ മാറിക്കൊണ്ടുപോയതാണ്, എൻ്റെ ബ്ലൗസ് ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ബ്ലൗസ് അപ്പോൾ സുധി അങ്ങനെ കുറച്ചപ്പുറത്താണ്, ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്ര അങ്ങോട്ട് ഓടി ചെല്ലുകയാണ് ഈ കവറും കൊണ്ട്. അപ്പോൾ പറയും, നീ എന്ത് പണി കാണിച്ചത്? അപ്പോൾ അവൻ പറയും, ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ അതിൽ ബ്ലൗസാ എന്ന് പറയും. അത് അവളുടെ ബ്ലൗസാണ്, അതാ കവറ് കണ്ടോ ചോദിച്ചു. ഇല്ല കണ്ടിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഈ കവറ് എന്നിട്ട് സുധിക്ക് കൊടുക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ ഒരു രഹസ്യം പറച്ചിൽ എന്ന് ചോദിക്കുന്നുണ്ട് രവി. അപ്പോൾ ഒന്നുമില്ല, അവനോട് ഞാൻ പറയുമായിരുന്നു, തയ്ക്കേണ്ട കാര്യം പറയുമായിരുന്നു എന്ന് പറയും. അപ്പോൾ രേവതി എടുത്ത് വഴിക്ക് വയ്ക്കും, അതല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്തോ പറഞ്ഞു എന്നാണല്ലോ, അവരെന്താ പറഞ്ഞത്, എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ എന്ന് സച്ചിൻ പറയുന്നുണ്ട്. അപ്പോൾ രവിയും, അപ്പോൾ ഇവരെല്ലാവരും കൂടെ നോക്കുന്നത് ചന്ദ്രേനെയും സുധീനെയാണ്, പിടിക്കപ്പെട്ടോ എന്നുള്ളൊരു സംശയത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് എല്ലാവരും കൂടെ എന്താണെന്നുള്ളത്. അപ്പോൾ ചന്ദ്ര ആകെ എന്താ പറയുക, പിടി വീണു തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഒന്നല്ല, സുധി ഗോൾഡൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂ കാണാൻ മറക്കരുത്. പിന്നെ കഥയാണ്, ചെറിയ മിസ്റ്റേക്കൊക്കെ വരും, ക്ഷമിക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ.